കൂട്ടുകാരെ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്ന slime making കിറ്റാണ് കേട്ടോ. slime making kit നമുക്ക് ഫ്ലിപ്കാർട്ടിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൻ്റെ വില എന്ന് പറയുന്നത് വെറും നൂറ്റി മുപ്പത് രൂപയേ ഉള്ളൂ. ഈ കിറ്റ് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ നമുക്കിതിൻ്റെ ക്ലോസ് ഓഫ് വ്യൂ ഒന്ന് കണ്ടതിന് ശേഷം ഇതിൻ്റെ ലൈവ് ഡെമോ നോക്കാം. ഫസ്റ്റ് ഈ കിറ്റിൻ്റെ അകത്ത് നമുക്ക് തുറന്ന് നോക്കാം ഇതിനകത്ത് എന്തൊക്കെയാണ് ഉള്ളതെന്ന്. ഇതിൻ്റെ അകത്ത് തുറന്നപ്പോൾ തന്നെ ഒരു നാല് കുപ്പി ഉണ്ടായിരുന്നു, അല്ല അഞ്ച് കുപ്പി, നാല് കുപ്പിയുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ രണ്ട് മൂന്ന് കളേഴ്സും കിട്ടിയിട്ടുണ്ട്. ഗ്രീൻ കളറ്, അതുപോലെ റെഡ് കളറ്, അടുത്തതായിട്ടൊരു വലിയ കുപ്പി. ഇതിനകത്ത് അത് ഗമ്മാണ് കേട്ടോ. അടുത്തതും ഗമ്മ് തന്നെയാണ്. അപ്പം മൂന്ന് കുപ്പി ഗമ്മാണ് നമുക്ക് കിട്ടിയേക്കണത്. അതോടൊപ്പം തന്നെ ഒരു കുപ്പി ആക്ടിവേറ്റർ കിട്ടിയിട്ടുണ്ട്. ഈ ഗമ്മ ഗമ്മും ആക്ടിവേറ്ററും പിന്നെ നമുക്ക് കിട്ടിയേക്കുന്നത് അടുത്ത കളറ് ബ്ലൂ കളറാണ്. പിന്നെ കുറച്ച് ഗിൽറ്റ് കിട്ടിയിട്ടുണ്ട്. അത് നമ്മൾ സ്ലൈം ഉണ്ടാക്കി കഴിയുമ്പോൾ അതിൻ്റെ പുറത്തേക്കൂടെ തൂവാൻ വേണ്ടിയിട്ടാണ്. നല്ല ഭംഗിയുള്ള ഒരു ഗിൽറ്റാണ് കേട്ടോ. പക്ഷേ ഗിൽറ്റും കൂടെ മൂന്ന് പാക്കറ്റ് വേണ്ടിയായിരുന്നു എന്നാണ് എൻ്റെ അഭിപ്രായം. പിന്നെ അവരൊരു കാർഡ് വെച്ചിട്ടുണ്ട്, അടുത്ത പർച്ചേസിന് നിങ്ങൾക്ക് ഡിസ്കൗണ്ട് വേണമെന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ നമുക്ക് അടുത്ത പ്രോഡക്റ്റ് ഏതാണെന്ന് നോക്കാം. അടുത്തായിട്ട് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഒരു കുറച്ച് ക്ലിപ്പായിരുന്നു. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കുഞ്ഞൂസിന് ഒരു ചെറിയ ക്ലിപ്പ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുഞ്ഞായിക്കുട്ടിനും ആശുവിനും അന്നേരം ആ ക്ലിപ്പ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആ സെയിം ക്ലിപ്പ് തന്നെ ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് തിരഞ്ഞു പിടിച്ച് മേടിച്ചതാണ്. അപ്പോൾ നാലെണ്ണമായിരുന്നു ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ആറെണ്ണത്തിൻ്റെ ഒരു പാക്കേജാണ് വന്നേക്കുന്നത്. അതിലത്തെ ആ ഒരു ഗ്രീൻ കളർ ഡാമേജ് ആയിരുന്നു. അപ്പോൾ അതവർ എക്സ്ട്രാ തന്നതാണ്. അതുപോലെ തന്നെ റെഡ് കളറിൻ്റെ സ്റ്റോൺസ് അത്ര പ്രോപ്പറൊന്നും ആയിരുന്നിട്ടുണ്ടായിരുന്നില്ല. ഇതിൻ്റെ അകത്ത് ആ വയലറ്റ് കളറ് റെയിൻബോ കളറുമാണ് കുഞ്ഞായി പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
ബ്ലൂ കളറും അവൾക്ക് വേണമെന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എല്ലാവർക്കും രണ്ടെണ്ണം വീതം കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഡിവൈഡ് ചെയ്ത് കുഞ്ഞൂസിന് ഓൾറെഡി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ സ്റ്റോൺസ് നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. അത് കാണാൻ നല്ല ഭംഗിയുണ്ടെന്നുണ്ടെങ്കിലും നിലത്ത് വീണുന്ന പൊട്ടുന്ന ടൈപ്പാണ് കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ അല്പം കൂടി വലിയ കുട്ടികൾക്ക് മേടിച്ച് കൊടുക്കാനായിട്ട് നോക്കുക. അടുത്ത ബോക്സ് അൺബോക്സ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഞാൻ കുഞ്ഞാക്കുട്ടൻ പറഞ്ഞിട്ട് മേടിച്ച വേറൊരു സാധനമാണ് ഇത്. നിങ്ങൾ അധികം പേരും കണ്ടിട്ടുണ്ടാവില്ല. ഇതിൻ്റെ കൂടെ ഒരു പേനയും കിട്ടും, ഒരു ബുക്കുമാണ് ഉള്ളത്. ഞാൻ രണ്ടെണ്ണത്തിനുള്ള പേയ്മെൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് അവർ ഒരു കിറ്റാണ് അയച്ചു തന്നിട്ടുണ്ടായിരുന്നുള്ളൂ. ഒരു കിറ്റിനകത്ത് രണ്ട് ബുക്കും രണ്ട് പേനയാണ് വരേണ്ടത്. പക്ഷേ ഇതിനകത്ത് രണ്ട് ബുക്കും ഒരു പേനയേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനത് റിട്ടേൺ ചെയ്തു. അതുകൊണ്ട് ഇതിൻ്റെ ഡെമോ ഞാൻ കാണിച്ചു തരുന്നില്ല. റിട്ടേൺ ചെയ്യാനായിട്ട് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്കതിൻ്റെ ഡെമോ കാണുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അതിൻ്റെ റീപ്ലേസ്മെൻറ്റ് ഐറ്റം വരുമ്പോൾ ഞാനതിൻ്റെ ഡെമോ കാണിക്കുന്നതാണ്. ഈ ബ്ലൂ കളർ പേനയ്ക്കകത്ത് വെള്ളം ഒഴിച്ചിട്ടാണ് നമ്മൾ എഴുതുന്നത്. അപ്പോൾ അതിൻ്റെ കളേഴ്സൊക്കെ തെളിഞ്ഞു വരും. അപ്പോൾ നമുക്ക് ഫസ്റ്റായിട്ട്
മൂന്ന് കളേഴ്സ് ഉണ്ട്.
പക്ഷെ ഇത്
ഒരു ഇഷ്ടമുള്ള കളർ നീ എടുത്തോ.
ഈ സ്ലൈം കിറ്റിൻ്റെ ഡെമോ നോക്കാം.
നാലെണ്ണം ഉണ്ടല്ലോ അമ്മ.
ഇഷ്ടമുള്ള കളർ നീ എടുത്തോ.
മറ്റേ വെള്ളം ഒഴിച്ചിട്ടുള്ള പേനയുടെ ഡെമോ നമുക്ക് അടുത്ത വീഡിയോയിൽ
തമ്മിൽ ഷെയർ ചെയ്ത കുഴപ്പമുണ്ടോ? ഇല്ലല്ലോ.
ഷെയർ ചെയ്ത കുഴപ്പമില്ല.
കാണാം കേട്ടോ.
അല്ല, ഇതും കൊണ്ട് വേറെ വേറെ കളേഴ്സ് ഉണ്ടാക്കാൻ പറ്റൂലോ അമ്മേ?
പക്ഷെ നിനക്ക് ഏത് കളറാണ് വേണ്ടേ? പക്ഷെ ഓരോരുത്തരും ഓരോ കുപ്പി എടുക്കും. അത് നല്ല നല്ലതാ.
അതെ, അപ്പൊ ലാസ്റ്റ് കുപ്പി അമ്മ എടുക്കും.
അവിടെ നീ ഷെയർ ചെയ്ത്
അഥവാ ആലും റെഡി ചോദിക്കുവാണെങ്കിൽ ഞാൻ ഗ്രീൻ എടുത്തോളാം.
ഇപ്പം നമുക്ക് ഒരു കുപ്പി മതി. എന്നിട്ട് ഇനി ഇത് തീരുമ്പോൾ നമുക്ക് അടുത്ത കിറ്റ് മേടിക്കാം.
കൂടെ എടുക്കാം.
അത് മൂന്ന് പേരും കൂടെ വീതിച്ചെടുക്കേണ്ടി വരും.
ഞാനിപ്പോ ഒരു സ്ലൈം ഉണ്ടാക്കി.
ഗിൽറ്റ് എല്ലാവർക്കും കൂടെ ഉള്ള കേട്ടോ.
ആ, ഇനി ബാക്കി ഏതോ ഒരെണ്ണമുള്ളൂ.
അതങ്ങനെയല്ല.
ഞാൻ അടിപൊളി ഒരു ബ്രേസ്ലെറ്റ് മേടിച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടെ നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ അത് ഈ കവറിൻ്റെ അടിയിലായിപ്പോയി. അപ്പോൾ വെറും ട്വൻറ്റി ഫൈവ് റുപ്പീസ് ആയിട്ടുണ്ടാവുള്ളൂ. പക്ഷെ നല്ല ഭംഗിയുള്ള ബ്രേസ്ലെറ്റാണ് കേട്ടോ. ഇത് വലിയ മഞ്ച് മേടിക്കുമ്പോൾ കുഞ്ഞു മഞ്ച് ഫ്രീ ഉണ്ടായിരുന്നു. നല്ല ടേസ്റ്റുള്ള മഞ്ചാണത്. അപ്പോൾ ബ്രേസ്ലെറ്റ് എവിടെ പോയി എന്ന് നോക്കട്ടെ. അതിൻ്റെ അടിയിൽ കിടപ്പുണ്ടായിരുന്നു. ആ, ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ ബ്രേസ്ലെറ്റ്.
എടുത്തു.
ഓക്കെ,
അമ്മ ഇതെന്താ തുറക്കാ? ഇതിലൂടെ എന്താ വരാത്ത?
ഒരു പിന്ന് വെച്ച് തുളയിടണം.
തൊളാണോ?
അവൾ പിന്നെടുക്കാൻ വേണ്ടി പോയിട്ടോ. ഇതിനകത്ത് ഏത് കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കമൻറ്റ് ചെയ്യണേ. എനിക്കിഷ്ടപ്പെട്ടത് പർപ്പിൾ കളറാണ് കേട്ടോ.
റിയാക്ഷൻസ് നോക്കാം. ഇനി അടുത്തത് five to draw four to five drops colour, പിന്നെ five M L of activator, mixing bowl drop by drop. ആദ്യമേ ഗമ്മ് കുറച്ച് അധികം ഒഴിക്കണം. എന്നിട്ട് അതിനകത്തോട്ട് ആക്ടിവേറ്റർ ഒഴിച്ച് കഴിയുമ്പോൾ ആ ഗമ്മ് കട്ടയാവും.
അങ്ങനെയാ തുള്ളി തുള്ളിയായിട്ട് ആക്ടിവേറ്റർ ഒഴിച്ചു കൊടുക്കണം.
ഇത്രയും ഗം മതിയോ? ഇത് മതിയോ അമ്മ?
എന്നിട്ടിത് എന്തെങ്കിലും വെച്ച് ഇളക്കണം.
ഇത് മതിയോ? അപ്പൊ ഇത്രയും സ്ലൈം അല്ലേ വരുള്ളൂ?
അത്രേ സ്ലൈം വരുള്ളൂ. അപ്പോൾ കുറച്ചും കൂടെ ഒഴിക്കണം. അപ്പോൾ കുറച്ചും കൂടെ സ്ലൈം വരും. നിനക്ക് എന്തോരം സ്ലൈമാണ് വേണ്ട അത്രയും ഗം ഒഴിക്കണം.
അപ്പൊ ഗം പെട്ടെന്ന് തീരും.
മതി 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 മതി. കളറ് നിനക്ക് അതിനനുസരിച്ച് ഒഴിക്കണം. എന്തോരം കളറ് വേണോ അത്രയും കളർ ഒഴിക്കണം. എന്നിട്ട് ഇളക്കണം. രണ്ട് മൂന്ന് തുള്ളി ഒഴിച്ചാൽ മതി. മതി. ഇത് തീർന്നു പോകും പെട്ടെന്ന്. പക്ഷെ അന്നേരം നമുക്കൊരു അടുത്ത് മേടിക്കാം. പക്ഷെ എനിക്ക് തോന്നണത് ഉണ്ടാക്കി വെച്ചേക്കണം മേടിക്കണേ ലാഭമൊന്നും അല്ലേ?
ഉം.
അതിലോട്ട് തുള്ളി തുള്ളിയായിട്ട് ആക്ടിവേറ്റർ ഒഴിച്ചു കൊടുക്കണം. ഞാൻ ഇളക്കാം, നീ ഒഴിച്ചു ആക്ടിവേറ്റർ.
ഉം.
നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഫസ്റ്റ് നമ്മൾ ഗം ഒഴിക്കുക, പിന്നെ അതിനകത്തൂടെ ആവശ്യത്തിന് കളർ ചേർക്കുക, പിന്നെ ആക്ടിവേറ്റർ തുള്ളി
രണ്ട് തുള്ളി, രണ്ട് തുള്ളി
ഇച്ചിരി ഒഴിക്കാവുള്ളൂ.
തുള്ളിയായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക.
അന്നേരം അത് കട്ടയായി കഴിയുമ്പോഴത്തേനും ഒഴിക്കൽ നിർത്തണം.
മതിയമ്മ.
സ്ലൈമായോ?
ആവണ്ട് പതുക്കെ.
നീ ഇളക്കി നോക്കിക്കോ. അപ്പം നിനക്കറിയാലോ സ്ലൈം ആവുമ്പോൾ നീ നിർത്തിക്കോ. ആക്ടിവേറ്റർ നന്നായിട്ട് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഞങ്ങൾ ഒഴിച്ചത് കുറഞ്ഞു പോയതുകൊണ്ടാണ് ഇപ്പോൾ അത് ഭയങ്കര ലിക്വിഡ് സ്റ്റേറ്റിൽ തന്നെ ഇരിക്കുന്നത്. അവൾ പോയിട്ട് അവളുടെ ഒരു പഴയ ബ്രഷ് എടുത്തുകൊണ്ട് വന്നേക്കുന്നത്. അതിൻ്റെ കളർ കണ്ടിട്ട് നിങ്ങൾ പേടിക്കൊന്നും വേണ്ട. അത് അവൾ വാട്ടർ കളർ അടിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ്. വാട്ടർ കളർ മണ്ണിലും ഭിത്തിയിലും ഒക്കെയാണ് അവൾ അടിച്ച് വെക്കുന്നത്, ബുക്കേലല്ല. അതുകൊണ്ടാണ് അതിൻ്റെ കളർ അങ്ങനെ ഇരിക്കുന്നത്. സ്ലൈം ഗ്ലൂ ഗ്ലൂ എടുക്കുവാണെങ്കിൽ ഒരു സ്പൂൺ ആക്ടിവേറ്റർ ഒഴിക്കണം.
ഒരു സ്പൂണല്ല, നമ്മൾ ഒരു തുള്ളിയല്ലേ ഒഴിച്ചത്.
അല്ല, അന്നേരം നമ്മൾ ആറ് സ്പൂ ആറ് സ്പൂൺ ഗം എടുത്തില്ലല്ലോ. ഇനി ഇച്ചിരി കൂടെ ആക്ടിവേറ്റർ ഒഴിക്കണം എന്ന് തോന്നുന്നു. അത് കട്ടയായില്ലല്ലോ. കട്ടയായി വരുന്നുണ്ട്. ഇനി ശരിക്കും ഇളക്ക്. കണ്ട് ശരിക്കും ഇളക്കുമ്പോൾ അത് കട്ടയാവും. വായിലൊന്നും വെക്കാൻ പാടില്ല കേട്ടോ.
പക്ഷെ നല്ല രസമല്ലോ കാണാൻ. ഇതായോ? ഇളക്കുമ്പോ അറിയാം.
നമ്മൾ റെഡിയാക്കി.
ആയോ?
വാ, ഇത്രേ ഉള്ളൂ.
കയ്യിലെടുത്തോട്ടെ?
യെസ്. പക്ഷെ ശരിക്കും ഇളക്കണം, അമ്മ ഇളക്കിയ പോലെ.
ഈ രണ്ട്
ഈ സ്പൂൺ വെച്ചിട്ട് നല്ല പരന്ന ഇത് വെച്ചിട്ട് കട്ടിയുള്ള എന്തെങ്കിലും വെച്ചിട്ട് ഇളക്കണം.
എന്റെ കയ്യിലായി. ഇച്ചിരി കൂടെ ഇളക്കണോ?
മതി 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 മതി.
എനിക്ക് ഇളക്കാൻ കിട്ടി.
മതി മതി, ആക്ടിവേറ്റർ തീർക്കരുത് കേട്ടോ കുഞ്ഞൂസ്. ആക്ടിവേറ്ററിന് വേണ്ടി തല്ലുണ്ടാക്കുകയും ചെയ്യരുത്. കുഞ്ഞായിക്കും അച്ഛനും എന്തെങ്കിലും എന്തോരം വേണമെങ്കിലും കൊടുക്കുകയും ചെയ്യണം കേട്ടോ. കട്ടായോ?
കുഞ്ഞായി ആച്ചൂട്ടന് സ്കൂളിൽ പോയേക്കുവാണ് കേട്ടോ.
എന്തുവാണ്
കുഞ്ഞൂസ് ഹോംവർക്ക് ചെയ്തില്ലെന്നും പറഞ്ഞ് പോയില്ല.
ഇത്?
കാരണം ഹോംവർക്ക് ചെയ്തില്ലെങ്കിൽ മിസ്സ് എച്ച് എമ്മിൻ്റെ അടുത്ത് കൊണ്ടുപോയി അടി വെച്ച് തരും എന്നൊക്കെ പറയുന്നു.
എന്റെ കയ്യിൽ തന്നെ ഒന്ന് കട്ടിയാവണേ.
എച്ച് എം അടി വെച്ച് തരുമെന്ന്.
സംഭവം ഉണ്ടാക്കിയെടുക്കാൻ ഭയങ്കര സാധനം.
നമ്മൾ ആക്ടിവേറ്റർ ഒഴിച്ച് കൂടി പോയെന്ന് തോന്നണേ, കട്ടിയായില്ലേ? ശരിക്കും അവ ആക്ടിവേറ്റർ കുഴച്ച് ഒഴിച്ചാൽ മതി കുഞ്ഞൂസ്, എന്നിട്ട് ശരിക്കും ഇളക്കിയാൽ മതി. മനസ്സിലായോ?
കൊറേ നേരം കൊണ്ട് നമ്മൾ ഇളക്കണായിരുന്നു.
ഇതുപോലത്തെ പാത്രം ഇനിയുണ്ടോ? ഒരെണ്ണം കുഞ്ഞായിക്കും ഒരെണ്ണം ആച്ചുവിനും കൊടുക്കാൻ.
ഞങ്ങൾ മൂന്നുപേരും ഒരു പാത്രത്തിൽ ഉണ്ടാക്കിക്കോളാം. നോക്കിയെടുക്കട്ടെ.
കണ്ടോ?
ഞാൻ ഇതൊക്കെ നീ എവിടെ നിന്ന് കാണണമെന്നാണ്, ഞാനിതൊക്കെ ഒന്ന് കണ്ടിട്ട് പോലും.
അത് ഞാൻ യൂട്യൂബിൽ കാണുന്നു. യൂട്യൂബിൽ കുറെ വീഡിയോസ് കാണുമ്പോൾ
പക്ഷെ നിനക്ക് ആക്ടിവേറ്റർ എന്നൊക്കെ എങ്ങനെയാ മനസ്സിലായത്?
അതിന്റെ പേര് എനിക്ക് അറിയാം. അവിടെ ആക്ടിവേറ്റർ എഴുതി കാണിച്ചു.
നമ്മൾ കളർ കുറച്ച് ഒഴിച്ച കാരണമാണ് ഇതിനകത്ത് കളർ വരാത്തത്. പക്ഷെ ഇതിനകത്ത് ഇച്ചിരിയും കൂടെ കളർ ഒഴിച്ച് കഴിഞ്ഞാൽ നല്ല കളർ വരും അല്ലേ?
അമ്മ ഒരു തുള്ളി ഒഴിച്ചാൽ മതി എന്നല്ല പറഞ്ഞു.
പക്ഷെ ശരിക്കും നല്ല സോഫ്റ്റ്. അമ്മ പറഞ്ഞത് അത് എനിക്കറിയത്തില്ലാന്നല്ലോ. ഇന്നത്തെ പ്രാവശ്യം ഇച്ചിരിയും കൂടെ ഒഴിച്ചാൽ മതി. പക്ഷെ ഇതുകൊണ്ട് കളിച്ച് കഴിഞ്ഞിട്ട് ഇനി പിന്നെ ഉണ്ടാക്കിയാൽ മതി കേട്ടോ. എപ്പോഴും എപ്പോഴും ഉണ്ടാക്കി ഉണ്ടാക്കി തീർക്കണ്ട കേട്ടോ.
നീ അവരുടെ അടുത്ത് ഉണ്ടാക്കുകയും ചെയ്യരുത്.
ഉണ്ടാക്കിയാ മതി. ഞാൻ കുഴച്ചോളാം. നീ ഉണ്ടാക്കിത്താ, ഞാൻ കുഴക്കാം.
ആ ഈ സ്ലൈം
വാ, നമ്മൾ സ്ലൈം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു.
ഞാൻ ഉണ്ടാക്കിയിട്ട് എന്റെ കൈ ഫുള്ളാവുന്നു.
കുഞ്ഞൂസ് നീ പഠിച്ചല്ലോ.
അത് കുഞ്ഞുസിന് അറിയാം, പഠിച്ചൊന്നുമല്ല. പിന്നെ ഞാൻ
നീ പോയി കൈ കഴുകു ചെല്ല്, അണ്ടതെടുത്ത് കഴിക്കുക ചെല്ല് ചെല്ല്.
അമ്മ ഇത് ഇത് വെക്കാൻ ഒരു പാത്രം എന്താ?
മേടിച്ച് വെച്ചാടാ, അവിടെ വെക്കും. അച്ചുമ്മിന് പപ്സ് ഇഷ്ടമാണ്. അമ്മ പപ്സ് മേടിച്ച് വെച്ചിട്ടുണ്ട്. ഇത് തിന്നരുത് കേട്ടോ, ഇത് സ്ലൈമാട്ടോ.
ആ പപ്സല്ല, മണമുണ്ടെന്ന് പറഞ്ഞ് തിന്നണ്ട.
തിന്ന ഓക്കെ, അത് അച്ചുമ്മിന് കൊടുത്തേരാ, അവിടെ വെച്ചേരാ.
റെഡിയാക്കട്ടെ ഞാൻ. ആല് പറഞ്ഞു റെഡിയാ.
ഞാൻ അച്ചുമ്മിനെ അറിയാം, അച്ചുമ്മിനെ ഇത് ഒഴിച്ചിട്ടുണ്ടാക്കാൻ അച്ചുവിനെ അറിയാം.
ഗിൽറ്റ് വേണ്ടേ ആലു? വേണം. ഗിൽറ്റ്
ഗിൽറ്റ് കൊടുക്കും.
ഗിൽറ്റ് ഇടട്ടെ? പക്ഷെ എന്റെ കയ്യിനെ പറ്റി പിടിച്ചു. ഗിൽറ്റ് എടുക്കട്ടെ.
വാവ്,
അമ്മച്ചി ഗിൽറ്റ് എടുക്കട്ടെ. ഇത്ര സാധനം ഗിൽറ്റ്.
ഉണ്ടാക്കാൻ അറിയില്ല.
ഞാൻ സ്ലൈം ഇങ്ങനെ ചവച്ചോണ്ടിരിക്കുക.
എനിക്ക് സ്ലൈം ഉണ്ടാക്കാൻ അറിയില്ല.
ഇത് കുഞ്ഞാക്കുട്ടി ഉണ്ടാക്കണുണ്ടോ കളറില്ലാത്തത്?
ഞാൻ
ദേ, ഞാൻ വെള്ളത്തിന്റെ കളർ ഉണ്ടാക്കിയാലോ?
അതാരുടെയാടാ? അതാർക്കടിയാ?
ഓക്കെ.
ഇത് കുഞ്ഞൂസ് ഉണ്ടാക്കിയത്. ഇതാരുണ്ടാക്കിയതാ?
ഞാൻ ഉണ്ടാക്കിയ ബ്ലൂ.
കുഞ്ഞായി ഉണ്ടാക്കിയത്.
ഇതും ഞാൻ ഉണ്ടാക്കിയത്, അത് ഞാൻ ഉണ്ടാക്കിയത് ആലുവിന്റെ കൂടെ ചേർത്തപ്പം.
ഇതോ മിക്സ് ചെയ്തോ?
I mix that. കുഞ്ഞായിക്ക് blue ആണെങ്കിൽ എനിക്ക് മാത്രം ഗ്രീൻ.
അല്ല, നീ ബ്ലൂ എടുത്തോ. നിനക്ക് ബ്ലൂ ആണോ ഇഷ്ടം, ഗ്രീൻ ആണോ ഇഷ്ടം?
എനിക്ക് ബ്ലൂ.
അടുത്തതായിട്ട് നമ്മൾ കാണാൻ പോകുന്ന ഇൻവിസിബിൾ ഇങ്ക് എന്ന് പറയുന്ന പേനയാണ് കേട്ടോ. ഇത് ഞാൻ കുഞ്ഞാക്കുട്ടൻ പറഞ്ഞ സാധനം കൊണ്ടുവരാൻ പറ്റിയില്ലല്ലോ, മാജിക് സ്ലേറ്റ് ബുക്ക്. അപ്പോൾ അതുകൊണ്ട് ഞാൻ മേടിച്ചതാണ്.
ഓക്കെ, ഇനി ലൈറ്റ് കളിക്ക്.
അപ്പം ഈ സാധനം കൊണ്ട് നമ്മളിങ്ങനെ പെയർ ചെയ്ത് കഴിയുമ്പോൾ നമുക്കൊന്നും കാണാൻ പറ്റത്തില്ല. പിന്നെ ഇതിൻ്റെ ക്യാപ്പിൻ്റെ അകത്ത് ഒരു ലൈറ്റുണ്ട്, അതടിച്ച് കഴിയുമ്പോൾ അത് തെളിഞ്ഞു വരും കേട്ടോ.
ഓക്കെ, ഇനി ഇത് കത്തിക്ക്
നമ്മൾ എന്താണോ എഴുതിയത് അത് നമുക്ക് കാണാനായിട്ട് പറ്റും.
കത്തിക്ക്.
ഇതൊക്കെ എന്തൊക്കെ.
വാ, എടാ അത് ഈ സുമേഷ് എന്ന് എഴുതിയേക്കണേ. ഇവിടെ ഇവിടെ കത്തി, ഇവിടെ ഇട്ടടിച്ചേ. എന്നാ?
അത് ഞെക്കി പിടിക്കുമ്പോൾ കൈ വേദന എടുക്കും കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോയ്ക്ക് ലൈക്ക് കൊടുക്കാനും മറക്കരുത്. അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും ബൈ ബൈ, ടേക്ക് കെയർ.